പ്രിയപ്പെട്ടവരെ, സൗദിയിൽ വീണ്ടും ഒരു വസന്തകാലമാണ്. അബഹയിൽ, സൗദിയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായ അബഹയിൽ ജക്കാരാൻഡ പൂക്കാലമാണ്. ഞാനൊരു ജക്കാരാൻഡ മരത്തിൻ്റെ മുൻപിൽ നിന്നുകൊണ്ടാണ് നിങ്ങളോട് ഇപ്പോൾ സംസാരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത അബഹയിലും ഖമീസ് മുഷൈത്തിലുമൊക്കെയുള്ള സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കാനുള്ളത്, ഖമീസ് മുഷൈത്തിൽ പ്രവർത്തിച്ചിരുന്ന V F S centre, visa facilitation service office അബഹയിലേക്ക് മാറ്റി എന്നുള്ള വാർത്തയാണ്. ഈ office Abha chamber of commerce office സമുച്ചയത്തിലാണ് ഇനി മുതൽ പ്രവർത്തനം പുനരാരംഭിക്കുക, അല്ലെങ്കിൽ അവിടെ ആയിരിക്കും ഇനി മുതൽ ഈ ഓഫീസ് പ്രവർത്തിക്കുക. ഇന്ത്യക്കാർക്കായുള്ള വിവിധ സേവനങ്ങൾക്കായി ഇനി മുതൽ ഈ പുതിയ കേന്ദ്രത്തെയാണ് നമ്മൾ സമീപിക്കേണ്ടത്. ഖമീസ് മുഷൈത്തിൽ നിന്ന് അബഹയിലേക്കുള്ള റോഡിൽ, അതായത് abha റോഡിൽ, ഖമീസ് മുഷൈത്തിൽ നിന്നുള്ള abha റോഡിൽ ഫോറിൻ അഫയേഴ്സ് കെട്ടിടത്തിലാണ് വി എഫ് എസ് ഓഫീസ് പുതുതായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഖമീസ് മുഷൈത്തിലെ ഓഫീസിൽ എന്തെല്ലാം സേവനങ്ങൾക്ക് പോയിരുന്നോ ആ സേവനങ്ങളൊക്കെ ഇനി നമുക്ക് ലഭിക്കുക അബഹയിലെ ഈ ഓഫീസിലായിരിക്കും, വി എഫ് എസ് ഓഫീസിലായിരിക്കും. ആ ഓഫീസ് അവിടേക്ക് പ്രവർത്തനം മാറ്റി അവിടെ പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നു എന്നുള്ള പ്രധാനപ്പെട്ട വാർത്തയാണ്. ഒപ്പം കഴിഞ്ഞ ആഴ്ച വന്നൊരു വാർത്ത, aseer റീജിയനിലും അബഹയിലും ഖമീസ് മുഷൈത്തിലുമൊക്കെ ജീവിക്കാൻ അവസരം ലഭിച്ച, ഭാഗ്യം ലഭിച്ച നമ്മളൊക്കെ നമ്മളൊക്കെ സത്യത്തിൽ ഭാഗ്യം ചെയ്തവരാണ്, പുണ്യം ചെയ്തവരാണെന്ന് പറയേണ്ടി വരുന്നതിൻ്റെ ഒരു കാരണം അത് കഴിഞ്ഞ ദിവസം സൗദി ദേശീയ പരിസ്ഥിതി മന്ത്രാലയം പുറത്തുവിട്ട ഒരു കണക്കാണ്. ആ കണക്ക് പ്രകാരം ഇത്ര വലിയ രാജ്യത്തെ, saudiarabia പോലൊരു വലിയ രാജ്യത്തെ ഏറ്റവും നല്ല ശുദ്ധവായു ലഭിക്കുന്ന നഗരം അതേതാണെന്ന് ചോദിച്ചാൽ അത് മറ്റൊന്നുമല്ല, സഞ്ചാരികളുടെ സ്വപ്നഭൂമി, സൗദി അറേബ്യയിലെ യൂറോപ്പ് എന്നൊക്കെ അറിയപ്പെടുന്ന അബഹയാണ് സൗദി അറേബ്യയിലെ ഏറ്റവും കൂടുതൽ ശുദ്ധവായു ലഭിക്കുന്ന സ്ഥലം എന്നുള്ള കണക്കാണ് കഴിഞ്ഞ ദിവസം പുറത്തുവിടുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ് മീറ്റർ ഉയരത്തിലുള്ള അബഹയിൽ വർഷം മുഴുവൻ, നമ്മളൊക്കെ ഇവിടെ ജീവിക്കുന്നവരാണല്ലോ, വർഷം മുഴുവൻ ഒരു തണുത്ത കാലാവസ്ഥയാണ്. അത് കൊടും വേനലിൽ പോലും നമുക്കത്ര ഒരു ചൂട് അനുഭവപ്പെടാത്ത തരത്തിൽ ഒരു മിതമായ കാലാവസ്ഥ അനുഭവപ്പെടുന്ന ഒരു അത്ഭുത പ്രദേശമെന്നോ അത്ഭുത നഗരം എന്നൊക്കെയോ നമുക്ക് അബഹയെ വിശേഷിപ്പിക്കാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു നഗരമാണ്, ആ നഗരത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. ഇവിടെ നടത്തുന്ന ശുചീകരണ പ്രവർത്തനങ്ങളും അതുപോലെയുള്ള കാര്യങ്ങളുമൊക്കെയാണ് ഇവിടുത്തെ മുനിസിപ്പാലിറ്റിയുടെ പ്രവർത്തനങ്ങളുമൊക്കെയാണ് ആ നിലയ്ക്ക് ഈ നഗരത്തെ ഏറ്റവും ശുദ്ധിയുള്ള നഗരമാക്കിയും ഏറ്റവും ശുദ്ധവായു ലഭിക്കുന്ന നഗരമാക്കിയും നിലനിർത്തിയിരിക്കുന്നത്. നമുക്ക് നമ്മളെപ്പോലെ പ്രവാസികളായ നമുക്കൊക്കെയും ബാധ്യതയുണ്ട് ഈ നഗരത്തെ ഇങ്ങനെ തന്നെ അബഹയെയും ഖമീസ് മുഷൈത്തിനെയും aseer പ്രവിശ്യയുമൊക്കെ ഏറ്റവും മനോഹരമായി തന്നെ നിലനിർത്താനുള്ള ബാധ്യത നമുക്ക് കൂടിയുണ്ട്. അത് നമ്മുടെ ഓരോ പ്രവർത്തികളിലും നമുക്കത് ചെയ്യാൻ കഴിയട്ടെ എന്ന് കൂടി ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്.